Border Gavaskar Trophy യിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിനായുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ ആരാധകർ. MCGയിൽ രാവിലെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ടെസ്റ്റ് ആരംഭിക്കുന്നത്. 4:30-ന് ടോസ് വീഴും. മാറ്റങ്ങളുമായിട്ടായിരിക്കും ടീം ഇന്ത്യ ബോക്സിംഗ് ഡേ ടെസ്റ്റിനിറങ്ങുക. ഇന്ത്യ 2 സ്പിന്നർമാരെ കളിപ്പിക്കാൻ സാധ്യതയേറെയാണ്. ജഡേജയ്ക്കൊപ്പം വാഷിംഗ്ടൺ സുന്ദർ ടീമിൽ ഇടം പിടിച്ചേക്കും. അങ്ങനെ വന്നാൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് സ്ഥാനം നഷ്ടമായേക്കും. ക്യാപ്റ്റൻ Rohit Sharma ഓപ്പണറായി കളിക്കാനും സാധ്യതയുണ്ട്. MCGയിലെ പിച്ച് റിപ്പോർട്ട് നോക്കിയാൽ ബാറ്റിങ്ങിനെയും ബോളിങ്ങിനെയും ഒരുപോലെ പിന്തുണയ്ക്കുന്ന പിച്ചാണ് MCGയിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ ബൗൺസ് എറിയാൻ പേസർമാർക്ക് സാധിച്ചേക്കും. എന്നാൽ സമയമെടുത്ത് കളിച്ചാൽ വലിയ സ്കോറുകളും പിറക്കാനും സാധ്യതയേറെയാണ്. ഇതുവരെയുള്ള 117 മത്സരങ്ങൾ MCGയിൽ കളിച്ചപ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾ 57 മത്സരങ്ങൾ വിജയിച്ചു. രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം 42 മത്സരങ്ങളും ജയിച്ചു. മറ്റൊന്ന്, Border Gavaskar Trophy പരമ്പരയ്ക്കിടെ ശുഭ്മാൻ ഗില്ലിൻ്റെ ഫോമിനെക്കുറിച്ച് വലിയ ആശങ്ക ഇന്ത്യൻ ക്യാമ്പിലുണ്ട്. ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. ആഡലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ 2 ഇന്നിങ്സിലും നന്നായി തുടങ്ങാൻ ശുഭ്മാൻ ഗില്ലിന് സാധിച്ചിരുന്നു. എന്നാൽ അത് വലിയ സ്കോറാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഭാവി താരമാണ് Shubman Gill, അതിലൊരു സംശയവുമില്ല. ഓസ്ട്രേലിയൻ പര്യടനം അവന് വെല്ലുവിളിയാണ്. എപ്പോഴും വലിയ സ്കോറുകൾ നേടാൻ സാധിക്കില്ല. ശുഭ്മാൻ ഗില്ലിന് കഴിവുണ്ട്, അതിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസവുമുണ്ട് എന്നും Rohit Sharma ഗില്ലിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചു.